ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. അതായത് ഇപ്പോൾ പോലീസിനെതിരെ വ്യാപകമായ വിമർശനമെന്നല്ല, വസ്തുതകൾ തന്നെ പുറത്തു വരുന്നു. പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പെരിന്തൽമണ്ണക്കാർക്ക് പറയാം, perinthalmanna പോലീസിനെ കുറിച്ച് അല്ലെങ്കിൽ മങ്കട പോലീസിനെ കുറിച്ച് ഒരു ആരോപണവും അവർക്കെതിരെയില്ല. DYSP ആയിക്കോട്ടെ, CI ആയിക്കോട്ടെ, ഒക്കെ ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാവുന്നവരാണ്. പക്ഷേ പോലീസിൽ പല ഭാഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൊത്തം എല്ലാവരെയും സേനയെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ കുന്നംകുളത്ത് സംഭവിച്ചത്, പല ഭാഗത്തും സംഭവിച്ചത്, കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മൻ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഒരു നേതാവിനെതിരെ ഉണ്ടായ സംഭവമൊക്കെ പറയുന്നു. അപ്പോൾ SFI അല്ല, പൊതുസമൂഹം ചർച്ച ചെയ്യുന്നൊരു കാര്യമുണ്ട്. SFI അല്ലെങ്കിൽ ഇടതുപക്ഷ സംഘടനകൾക്കെതിരെ, അതിൻ്റെ യുവ നേതാക്കൾക്കെതിരെ ആയിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അത് ഈ സമരങ്ങളൊന്നും ഇങ്ങനെ ആവില്ലായിരുന്നു. KSU youth വലതുപക്ഷ സംഘടനകൾക്ക് സമരത്തിന് പോരാട്ട വീര്യമില്ല എന്നൊരു ആക്ഷേപമുണ്ട്. താങ്കൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് പിണറായി വിജയനാണ്. അതായത് LDF ഭരണത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ പോലീസ് സേനയിൽ അദ്ദേഹത്തിന് യാതൊരു നിയന്ത്രണവുമില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ ഭരണം കൈയാളുന്ന മന്ത്രിക്ക് ആ വകുപ്പുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിഷയങ്ങളാണ് നടക്കുന്നതിനെ പറ്റി യാതൊരു അറിവുമില്ല എന്നതാണ് തുടരെ തുടരെ ഉണ്ടാകുന്ന ഓരോ വിഷയങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിൻ്റെ പോലീസ് സേനയെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ആഭ്യന്തര വകുപ്പോ പിണറായി വിജയനോ അല്ല എന്നതൊരു വസ്തുതയാണ്. അപ്പോൾ ഒരു വലിയ ചോദ്യം ഇവിടെയുണ്ട്, ആരാണ് ഈ വകുപ്പിനെ നിയന്ത്രിക്കുന്നത്? കാരണം കേരളത്തിലെ പോലീസ് സേന ഒരു കാലഘട്ടത്തിൽ വലിയ രീതിയിൽ രാജ്യത്താകമാനം അഭിമാനകരമായ നേട്ടങ്ങൾ സമ്മാനിച്ച മാതൃകാപരമായിട്ടുള്ള രീതിയിലേക്ക് പോയിരുന്ന ഒരു പോലീസ് സേന ഇന്ന് നമ്മൾ വലിയ രീതിയിലേക്കുള്ള വിവാദങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. വിവാദത്തിൻ്റെ വലിയ കൊടുങ്കാറ്റിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്. കേരള പോലീസിൻ്റെ ഇത്തരത്തിലുള്ള മൂന്നാം മുറയുമായി ബന്ധപ്പെട്ട നിരവധി നിരവധി വിഷയങ്ങൾ ഈ കുന്നംകുളം സ്റ്റേഷനിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ്റെ സുജിത്തിൻ്റെ പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു വിഷയം പൊതുമാധ്യമങ്ങളിലേക്കെല്ലാം ശ്രദ്ധയിൽ വന്നപ്പോൾ ഒന്നിനു പുറകെ എത്ര എത്രയോ വിഷയങ്ങളാണ്. കഴിഞ്ഞ ദിവസം വടകരയിലുണ്ടായ സംഭവം, അതിനുശേഷം ഇപ്പോൾ 2-3 റീസെൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് എല്ലാം നമ്മുടെ ശ്രദ്ധയിലേക്ക് പെടുന്നു. അപ്പോൾ ഇതിൻ്റെ മുഖ്യമായിട്ടുള്ള വിഷയം ഇവിടെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലല്ല കേരളത്തിൻ്റെ പോലീസ് പോകുന്നു എന്നതാണ്. അത് തിരുത്തപ്പെടേണ്ടതാണ്. ഒപ്പം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സുജിത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 3 വർഷക്കാലമായി അല്ലെങ്കിൽ 2.5 വർഷക്കാലമായി നിരന്തരമായിട്ടുള്ള നിയമ പോരാട്ടം വഴിയാണ് ഇത്തരത്തിലേക്കുള്ള ഒരു വസ്തുത അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം പൊതുജനത്തിൻ്റെ മുന്നിലേക്ക് തുറന്നു കാട്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ നിയമപരമായ എല്ലാ സാധ്യതകളെയും ഉപയോഗിച്ച്, അത് രാഷ്ട്രീയപരമായ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ കുറ്റക്കാരായവർക്കെതിരെ നടപടികളെടുത്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ശക്തിയുക്തം UDFും കോൺഗ്രസും അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസും KSUം എല്ലാം മുന്നോട്ട് പോകും. പിന്നെ സമരങ്ങളുടെ കാര്യം വരുമ്പോൾ CPM ശൈലിയല്ല കോൺഗ്രസ് ശൈലി. പക്ഷേ എന്തു വന്നു കഴിഞ്ഞാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറേ പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ട്, കുറേ കോലാഹലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആ വിഷയത്തിൻ്റെ മെറിറ്റിൽ നിന്ന് മാറിപ്പോവുക എന്നതല്ല ഞങ്ങളുടെ സമരവുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ നയം. ഞങ്ങൾ ഈ വിഷയത്തിൽ ഞങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഇതിൽ കുറ്റക്കാരായിട്ടുള്ള മുഴുവൻ പോലീസുകാരെ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി, അവരെ സർവീസിൽ നിന്ന് അവരെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിധ സമര പോരാട്ടങ്ങളുമായി നിയമത്തിൻ്റെ സാധ്യതകളും രാഷ്ട്രീയപരമായ സാഹചര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
മുൻ KPCC president K Sudhakaran കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഓണത്തിന് ഇത്രയും വലിയൊരു സംഭവം അറിഞ്ഞിട്ടും പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിക്കാൻ പോയതിനെക്കുറിച്ച്. അത് ശരിക്കും കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് തന്നെ അത് നീരസം ഉണ്ടാക്കിയൊരു കാര്യം.
ഞാൻ ആ വിഷയത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ആ വിഷയത്തെപ്പറ്റി എന്താണ് അതിൽ യഥാർത്ഥത്തിൽ പറഞ്ഞതെന്നതിനെപ്പറ്റി എൻ്റെ ഒരു ശ്രദ്ധയിൽപ്പെട്ടില്ല. അത് എന്താണ് സംസാരിച്ചതെന്ന് മനസ്സിലാക്കാതെ നമ്മൾ ആ വിഷയത്തിൽ പ്രതികരിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഏതായാലും KSU അതുപോലെ തന്നെ നിങ്ങൾ യുവജന സംഘടനകളൊക്കെ ഇത്തരം കേരളത്തിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾക്കെതിരെ ശക്തമായ പോരാട്ടത്തിലേക്ക് ഇറങ്ങും എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും അതിൻ്റെ തുടക്കമാണല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മലപ്പുറം, ഞാനിന്ന് ആയിരിക്കുന്ന ഇവിടെ perinthalmanna യാണ്, ഞങ്ങളുടെ KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം റിമാൻഡിൽ പോകുന്ന സാഹചര്യമുണ്ടായി ഈ പോലീസുകാർക്കെതിരെ സമരം ചെയ്തതിൻ്റെ പേരിൽ. ഞങ്ങൾ മറ്റു പലയിടങ്ങളിലും നാളെ തൃശ്ശൂർ ജില്ലാ KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചുമായിട്ട് കടന്നു വരികയാണ്. അതിനുശേഷം സംസ്ഥാന KSU committee ഈ വിഷയത്തെല്ലാം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൻ്റെ പോലീസിനെ നിയന്ത്രിച്ചാലും നിയന്ത്രിക്കേണ്ട ചുമതലയുള്ള ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണ് എന്നൊരു വസ്തുത ഞങ്ങൾ പൊതുജന സമക്ഷം ഞങ്ങൾ തുറന്നു കാണിക്കും. കേരളത്തിലെ ഈ കുത്തഴിഞ്ഞ ഈ ഭരണ സംവിധാനം, ഈ ആഭ്യന്തര വകുപ്പിൻ്റെ കെടുകാര്യസ്ഥത എല്ലാം പൊതുജനങ്ങളുടെ മുൻപിൽ തുറന്നു കാണിക്കാൻ തന്നെയാണ് KSU തീരുമാനിച്ചിരിക്കുന്നത്.